ഹായ് ഫ്രണ്ട്സ്, AgroBeesിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കാത്തായനിയുടെ കോപ്പർ സൾഫേറ്റ് ആണ്. അതിന് കാരണം നമുക്ക് അറിയാം, കാറ്റടിച്ച് നല്ല രീതിയിൽ എല്ലാവർക്കും ചെടിയൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒരു നല്ലൊരു ഫംഗിസൈഡ് കൊടുക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത് C O C, copper sulphate പോലുള്ള, പിന്നെ കോപ്പർ ഹൈഡ്രോക്സൈഡ്, അങ്ങനെ കോപ്പർ ബേസ് ചെയ്തിട്ടുള്ള ഫംഗിസൈഡ് നമ്മൾ ഈ സമയത്ത് കൂടുതൽ കൊടുക്കുന്നത്, അഴുകൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു സമയം മുതലാക്കി നമ്മളെ കൃഷിക്കാരെ ചതിക്കാനായിട്ട് ഇറങ്ങുന്ന ഒരു ബ്രാൻഡാണ് കാത്തായനി എന്ന് പറയുന്നത്. ശരിക്കും ഇവർ നമ്മളെ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ എങ്ങനെ നമ്മുടെ നമ്പർ ഇവരുടെ കയ്യിൽ കിട്ടുന്ന അറിയത്തില്ല. ഇടയ്ക്ക് നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇവരുണ്ടാവും, ഇവരുടെ ആൾക്കാർ. അവിടുന്ന് നമ്പർ എടുത്ത് നമ്മളെ കോൺടാക്ട് ചെയ്യും. നല്ല ക്വാളിറ്റിയുള്ള കോപ്പർ സൾഫേറ്റ് നമുക്ക് അവൈലബിൾ ആണ്, കുറഞ്ഞ റേറ്റിലെന്നൊക്കെ പറയും. നമുക്ക് മാർക്കറ്റിൽ ഒരു മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ വരുന്നതിനേക്കാളും ഒരു പത്ത് മുപ്പത് രൂപ നാൽപ്പത് രൂപ കുറച്ച് പറയും. നല്ല ക്വാളിറ്റി കോപ്പർ സൾഫേറ്റ് ആണെന്ന് പറഞ്ഞ് അവരതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ നമുക്ക് അയച്ചൊക്കെ തരും, അതിൻ്റെ കോപ്പറിൻ്റെ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമുക്ക് നമ്മളെ വിശ്വാസ വിശ്വാസത്തിലാക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കും. അങ്ങനെ നമ്മൾ ഒരിക്കലും പർച്ചേസ് ചെയ്തൊരു കോപ്പർ സൾഫേറ്റാണിത്. ഈ കോപ്പർ സൾഫേറ്റ് നമുക്ക് ഉപയോഗിച്ചിട്ടോട് നമുക്ക് കിട്ടിയൊരു ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു രണ്ടേക്കർ ചെടി നമുക്ക് ശരവെല്ലാം കരിഞ്ഞ് നശിച്ചു പോയി. രണ്ടേക്കറോളം നമ്മളൊരു അഞ്ഞൂറ്റി സംതിങ് ചെടികൾ ഈ പ്രാവശ്യം റീപ്ലാന്റ് ചെയ്തിട്ടുണ്ട് ആ ഒരു കോപ്പർ സൾഫേറ്റ് ഉപയോഗിച്ച ഭാഗത്തിൽ. അപ്പോൾ നമ്മളത് കാത്തായനിൽ ബന്ധപ്പെട്ടിരുന്നു. അവർ വന്ന് അവർ കുറേ ന്യായങ്ങളൊക്കെ അതിൽ പറഞ്ഞെങ്കിൽ ലാസ്റ്റ് നമ്മൾ നമ്മൾ ലീഗലായിട്ട് മൂവ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വന്ന് ഫീൽഡൊക്കെ നോക്കി, അവരുടെ സ്റ്റാഫുകൾ വന്ന് നോക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നിട്ട് അവരെ വേണ്ട എന്താണെന്നൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞതിന് ശേഷം പോയി. പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസം നമ്മുടെ അക്കൗണ്ടിലോട്ട് ഒരു നമ്മുടെ കോപ്പർ സൾഫേറ്റിനായ ഒരു പതിനായിരത്തി പതിനായിരം രൂപ സംതിങ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ അക്കൗണ്ടിലോട്ട് ഇട്ട് വന്നിട്ട് പിന്നെ ഇവർ വിളിച്ചാൽ എടുക്കുകയോ ഒന്നും ചെയ്യാത്തൊരു സാഹചര്യത്തിലൂടെ വന്നു. അപ്പോൾ നമ്മൾ ആ നമ്മുടെ ഫീൽഡിൽ വന്ന സമയത്ത് ഇവരുടെ ഒരു ചെറിയ ഫുട്ടേജൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പം
ஸோ அது நம்ம எப்- எப்படி நம்ம அஹ், சரி கட்டுறதுன்னு சொல்லிட்டு நமக்கு ஒரு ஆப்ஷனே இல்லாமல் இருக்கு இப்போ. ம் ஸோ அந்த அந்த ஒரு ஆங்கிளில் பார்த்தீங்கன்னா mistakes can happen from your end.
கண்டிப்பா.
அது நீங்கள் நீங்கள் அப் அங்கே சால்வ் பண்ணுறீங்க. இதுக்கு என்ன சொல்யூஷன் நீங்கள் கொடுக்க போகிறீங்க?
ம்.
இப்போ இதில் நமக்கு எதுவுமே பண்ண முடியாது இல்லையா? சி பிளான்ட் இருந்து இருந்தால் நம்ம ஏதாவது பண்ணி ஏற்றிடலாம். நீங்கள் நீங்கள் சஜஸ்ட் பண்ணலாம், சரி இது இது நாங்கள் பண்ணி கொடுக்குறோம்.
கண்டிப்பா. ம்.
இந்த பிளான்ட்டில் இப்போ வெட்டி போடுற பிளான்ட்டில் நம்ம என்ன பண்ண முடியும்?
புரியுது.
மேக்ஸிமம் நம்ம என்ன இது வெட்டி போட்டுட்டு வேறு தட்டு எடுத்து வைக்க வேண்டியதுதான். ஸோ அது வ- வரும்போது என்ன உங்களால் என்ன பண்ண முடியும்?
ம்.
ஸோ எதுவும் பண்ண முடியாது. இதுக்கு ஏதாவது சொல்யூஷன் என்னன்னு சொல்லிட்டு எங்களுக்கும் தெரியலை. ஓகே, இல்லை காம்பன்சேஷன் அந்த அந்த டோக்குக்கே நாங்கள் போகல.
ஸோ நீங்க என்ன காம்பன்சேஷன் எதிர்பார்க்குறீங்க? ம்.
Okay, so that is secondary. நம்மளோட மைண்டில் அந்த காம்பன்சேஷன் சொல்லி ஒரு இது நம்ம இதுக்கும் வரல. நம்ம ஃபீல்டு தான் நம்மளோட ப்ரைமரி இது. ஸோ we don't know. அந்த அந்த ஒரு ஆங்கிளில் நாங்கள் இருக்கோம்.
എല്ലാ കൃഷിക്കാരും ശ്രദ്ധിക്കുക, ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ മാർക്കറ്റിൽ ഇവർ ശരിക്കും നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത് ഒന്ന് ഫേസ്ബുക്ക് വഴിയും പിന്നെ മൊബൈലിലൂടെയാണ്. നമ്മളെ മൊബൈലിൽ നമുക്ക് കോൾ വിളിച്ച് നല്ല പ്രോഡക്റ്റുകളാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി നമ്മൾ പെട്ടെന്ന് ഷൗട്ട് ചെയ്യാനൊക്കെ ഇരിക്കാനുള്ള പെൺകൊച്ചുങ്ങളെ കൊണ്ടായിരിക്കും വിളിപ്പിക്കുന്നത്. അപ്പം നമുക്ക് പെൺപിള്ളേരായിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു അളവിക്കുള്ള ദേഷ്യപ്പെടാൻ കഴിയില്ലെന്ന് അവർക്കും അറിയാം. അപ്പം അങ്ങനെയാണ് നമ്മളെ ഇവർ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഫേസ്ബുക്കിൽ ഇവർ ആഡിൽ ക്ലിക്ക് ചെയ്ത് തുടർച്ചയായിട്ട് നമുക്ക് മെസ്സേജ് വരിക. ഇവരുടെ പ്രോഡക്റ്റുകളുടെയൊക്കെ ഫോട്ടോ ഒക്കെ നല്ല കളർഫുള്ളായിട്ടൊക്കെ കൊടുക്കുമെങ്കിലും ഇത് ഉപയോഗിക്കുന്നവർ സൂക്ഷിച്ചും കണ്ട് ഉപയോഗിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം സൈഡ് എഫക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു പ്രോഡക്റ്റ് എന്ന് പറയാം. നമുക്ക് കാണിക്കാം. നമ്മളിവിടെ നമ്മുടെ ഞാനത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതിൻ്റെ വീഡിയോ ഉണ്ട്. അതേപോലെ തന്നെ അവരുടെ ഒരു സ്റ്റാഫ് ഒരു കോഴിക്കോടുകാരാണെന്ന് തോന്നുന്നത്, അക്ഷയ് ചന്ദ്രൻ എന്ന് പറയുന്നൊരു പയ്യൻ, പിന്നെ തമിഴ്നാടിൻ്റെ റീജിയണൽ ഹെഡാന്നൊക്കെ പറഞ്ഞു വന്ന റാം എന്ന് പറയുന്നൊരു പയ്യൻ. അവർ അത്ര ആ രണ്ട് പേരാണ് നമ്മുടെ ഇവിടെ ഫീൽഡിൽ വന്നിരുന്നത്. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് കാത്താനിയുടെ തുരിശ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു രണ്ട് ഏക്കറോളം ചെടി പോയി നമുക്കൊരു ഭീമമായിട്ടുള്ളൊരു നഷ്ടമാണ് വന്നത്. അപ്പം കൃഷിക്കാരുടെ ശ്രദ്ധയിൽ വെക്കുക, ഇങ്ങനെയുള്ള ചതിയൻ പ്രോഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. അപ്പം ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ഉപയോഗിച്ച് വെറുതെ നല്ല നമുക്ക് തുരിശൊക്കെ ഉപയോഗിക്കുന്നവർ നല്ല ബ്രാൻഡ് നോക്കി മേടിച്ച് നല്ല രീതിയിൽ ബോർഡ് ഉണ്ടാക്കി തളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള ചതിയൻ ബ്രാൻഡുകൾ ഉപയോഗിക്കാതിരിക്കുക. ഇവരുടെ എല്ലാ പ്രോഡക്റ്റുകളും നമുക്കിങ്ങനെ ഒരു പ്രോഡക്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ഇവർ കാർ ബോൾട്ട് ആകാനുള്ള സാധനങ്ങളോ അതാ ഇതെന്നൊക്കെ പറഞ്ഞ് ഇവരുടെ നോക്കിക്കഴിഞ്ഞാൽ പ്രോഡക്റ്റിൻ്റെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ഉണ്ട്. ഇവരുടെ വേസ്റ്റ് ഡീകമ്പോസറൊക്കെ ഉണ്ട്. അതൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അട്ട ഫ്ലോപ്പ് സാധനമാണ്. ഇതുപോലെ മോശം പ്രോഡക്റ്റുകൾ ചുമ്മാ പരസ്യം ചെയ്ത് കൃഷിക്കാർക്ക് വിൽപ്പിക്കുന്ന ഒരു ബ്രാൻഡ് ഞാൻ കണ്ടിട്ടില്ല. ഇതാണ് അവരുടെ കോപ്പർ സൾഫേറ്റ്. ഇത് അപ്പം ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഇതുണ്ട്, ഇതൊരു മൈദ പോലെ നീല കളർ മൈദയുടെ ഒരു സെറ്റപ്പാണ്. അപ്പം ഇത് ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു പ്രോഡക്റ്റ് നമുക്ക് പറയാം. അപ്പം നമ്മുടെ കൃഷിക്കാരുടെ ശ്രദ്ധയിൽ വെക്കുക ഈ ഒരു ബ്രാൻഡ്. നമുക്ക് copper sulphate, C O C പോലുള്ള സാധനങ്ങൾ വളരെ വിലക്കുറവിലെന്ന് പറഞ്ഞ് ആകർഷകമായിട്ടുള്ള വിലയിൽ ഇവർ നമ്മളോട് സംസാരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. നമ്മളിവരെ നമുക്കൊരു ചതി പറ്റിയതാണ്. അപ്പം ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ കൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അല്പം വില കൂടുതലായാലും നമുക്കിപ്പോൾ ഇവിടെ പരീക്കിൻ്റെ ഉണ്ട്, അതേപോലെ ടി സി എഫ് ഉണ്ട്, പിന്നെ കൊണ്ടോടിയുടെ തുരിശ് അവൈലബിൾ ആണ്, അതേപോലെ ബ്ലൂ സീസ്, അങ്ങനെ ഒത്തിരി നല്ല ബ്രാൻഡുകളിലെ തുരിശ് നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊക്കെ മേടിക്കുക. ഈ ഒരു തുരിശിൻ്റെ ഒരു നാറ്റം തന്നെ നമുക്ക് സഹിക്കാൻ പറ്റില്ല, ചീഞ്ഞ ഒരു നാറ്റമാണ്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു ആ ഒരു ചീഞ്ഞ വസ്തുക്കൾക്കുണ്ടാകുന്നൊരു നാറ്റമാണ് ഈ തുരിശിന്. അപ്പം കൃഷിക്കാരുടെ ശ്രദ്ധയ്ക്ക് ഈ സമയത്ത് നമ്മൾ ഈ ചെടിയൊക്കെ ഒടിഞ്ഞ് നമുക്ക് വലിയ നഷ്ടം വന്നിരിക്കുന്ന സമയമാണ്. ആ നഷ്ടം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കോസ്റ്റ് കുറഞ്ഞ് കിട്ടുന്നതെന്ന് ഓർത്ത് ഈ കോപ്പർ സൾഫേറ്റ് മേടിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വലിയൊരു നഷ്ടത്തിലോട്ട് പോകും. നമ്മുടെ ശരത്തിൻ്റെ അഗ്രമല്ല, അത് നമ്മുടെ ടില്ലേഴ്സ് എന്ന് പറയും, കായ പിടിക്കുന്ന അരുമ്പൊക്കെ കരിഞ്ഞു പോകും. അതേപോലെ നമ്മുടെ ശരമെല്ലാം കരിഞ്ഞ് മുരഞ്ഞ് നശിച്ചു പോകും. അങ്ങനെ നമ്മൾ ഒരു ചെടി റീപ്ലാന്റ് ചെയ്യേണ്ട ഒരു ഘട്ടത്തിലോട്ട് കൊണ്ടെത്തിക്കും ഇത്. അതുകൊണ്ട് ഈ ഒരു കോപ്പർ സൾഫേറ്റ് ആരും ഉപയോഗിക്കാതിരിക്കുക, കാത്താണി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ. അപ്പം ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.